സംഭവം അതെയോ അതെയോ വന്നിട്ട് എന്താ അതെയോ അപ്പൊ സീത എവിടെ ഉണ്ടായത് ശീത കാട്ടിലാട്ടിലും

അതെയാ ആരും എങ്കിലും കൊണ്ടുപോയത് ആരും രാവണൻ അതെയാ രാവണന് എങ്ങനെയുണ്ടാവും ഒരു രസം ഉണ്ടാവില്ല അതെയാ ഓ രാവണന് എത്ര തലയുണ്ട് പത്ത് തല പത്ത് തലയും പിന്നെ ആ എങ്ങനെ അതെയാണെങ്ങനെ കൊണ്ടുപോയത് കുംഭകരണനാഭക്കാം എല്ലാം ഉറക്കം ചോദിക്കും അയ്യോ അതെയാറിയു

ഈ പിന്നെ ലക്ഷ്മണൻ എന്തോ ഒരു വരച്ചിട്ടില്ല മോളെ വരയാറ്റം വരച്ചിട്ടില്ലേ അതെന്താ സാധനം അതേ അതെന്തിനാ അത് വരച്ചേ വെറുതെ വെറുതെ വരച്ചത് അതെയാ രാവണൻ എങ്ങനെയാ വന്നേ സീതിന്റെ അടുത്തേക്ക് എങ്ങനെയാ വന്നേ വിമാനത്തില് ഓ ഹോ ഹോ രാവണന് വിമാനം ഓടിക്കാൻ അറിയാല്ലേ അതെയാ പോയി അതെയാ ലങ്കൂടെ അതെയാ ലങ്ക ഓഹോർ സണ ഒരു മങ്കിണ്ട് ഹൈമാൻ അദയാ ഹലമാ ഓടി ദോ ഹൈ ഓടെ ലേഖ വൈ അദയാ അൻ സീദാ ദോത്തെ കൈ ശശമൻ തന്നെ അദയാ രാവണം ഓടി തി ഇപ്പിടോലെ അദലെ എന്തിര അവസാനം എങ്ങനെ സീദനെ ഋഷിച്ചേ അണ്ണനും <p>സാ എല്ലാവരും കൂടി അണ്ണാരെ കണ്ണനെ നല്ല മണി തി പാലം കേറ്റിട്ട് ആ </html> കാർന്നു പോയമോ ലംഗലറ്റി അതയാ നിനക്ക് സീതനെ ഇറുട്ടിട്ട് പാർന്നു പോയി അതയാ ഒരാള് പാർന്നു പോയി ഹാലുംാനും കർന്നു പോയി അതേ ലംഗിലാരോ തീ ക തീ കത്തിട്ടില്ല മോനെ അതാര അതാര അതേ ഹരിമാ എങ്ങനെ തീ കത്തിച്ചേ എങ്ങനെ കത്തിച്ചേ അത സാണന്ന

പ്പോണെന്ന് ദേഷ്യമുള്ളുക്ക് ചിറക് ഒരു വാളോണ്ട്